അലീനയുടെ നേരത്തെ കഥയിൽ എന്തൊക്കെയാണ് നടക്കുന്നത് നോക്കാം. അപ്പോൾ സ്നേഹക്കൂടാരത്തിലേക്ക് അലീനയാണെങ്കിൽ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് പോകണേ. അപ്പോൾ ഓട്ടോക്കാരൻ അവളോട് പേരും എവിടെ നിന്നാണ് വരുന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഞാൻ നെടുമ്പുരക്കിൽ ബാലേന്ദ്രൻ്റെ അടുത്തുനിന്ന് വരികയാണ്. ഹോ, അങ്ങനെയാണല്ലേ. അങ്ങനെ അവിടെ നിന്ന് കൊണ്ടുവന്ന് സാധനങ്ങളൊക്കെ ഇറക്കുകയാണ്. അലീനെ സഹായിക്കുകയും ചെയ്യുന്നുണ്ട് കേട്ടോ അയാൾ. അങ്ങനെ സാധനങ്ങളൊക്കെ ഇറക്കി വെച്ചു. അതിനുശേഷം അലീന ചോദിച്ചു, 250 രൂപ തന്നെ വേണം, അത് കുറച്ച് കൂടുതലല്ലേ എൻ്റെ കൊച്ചെ, നീ ഇങ്ങനെ പേശിക്കല്ലേ, നിങ്ങൾ കുറേ പൈസയുള്ള ആൾക്കാരല്ലേ, ഇഷ്ടം പോലെ പൈസയുള്ള ആൾക്കാരല്ലേ. ബാലേന്ദ്രൻ സാറെന്ന് പറഞ്ഞാൽ ഒരുപാട് പൈസയുള്ള ആളാണ്, പിന്നെ ജ്വല്ലറിയും കാര്യങ്ങളും ഒക്കെ ഉള്ള ആളാണ്, പിന്നെ എന്തിനാ നീ ഇങ്ങനെ പിശിക്കുന്നത്? അപ്പോൾ അലീന പറഞ്ഞു, അതെ ഞാനവിടെ ജോലിക്ക് വന്നതാണ് കേട്ടോ, ഞാൻ ആ വീട്ടിൽ ജോലിക്ക് നിൽക്കുന്ന ആളായിരിക്കും, എനിക്കങ്ങനെ പറയാനല്ലേ പറ്റും. അല്ല ഇപ്പോൾ സാധനങ്ങളൊക്കെ അതൊക്കെ എനിക്ക് ശമ്പളം കിട്ടുന്നതിന് ഞാനൊരു തുക മാറ്റി വെച്ച് അതിൽ നിന്ന് ഞാൻ വാങ്ങിച്ചു കൊടുക്കുകയാണെന്ന് പറയണേ. ഓട്ടോക്കാരൻ ഷാജിക്ക് അതൊക്കെ കേട്ടിട്ട് ഭയങ്കര അത്ഭുതമായിരുന്നേ. സാധാരണഗതിയിൽ ആരും അങ്ങനെ ചെയ്യില്ല, പിന്നെ ആ പൈസ ഉപയോഗിച്ച് അനാഥാലയത്തിന് പൈസ കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോഴേക്കും നമ്മുടെ അയാൾ എന്ത് ചെയ്തു, അതിൽ നിന്ന് കുറച്ച് പൈസയ്ക്ക് തിരിച്ചു കൊടുക്കും. ഇത് വെച്ചോളാൻ പറഞ്ഞ്, ഇത് വെച്ചോ ശരിയാകത്തില്ലെന്ന് പറയണേ. എനിക്ക് നിന്നെ കണ്ടിട്ട് അത്ഭുതം തോന്നുകയാണ്, ഇന്നത്തെ കാലത്ത് ഇങ്ങനത്തെ പെൺകുട്ടികളൊക്കെ ഉണ്ടോ? സാധാരണ ഇക്കാലത്തെ പെൺകുട്ടികളെന്നൊക്കെ പറഞ്ഞാൽ ഇങ്ങനൊന്നും അല്ല. അത് കേട്ട് അലീന പറഞ്ഞു, അതെന്താ ചേട്ടാ അങ്ങനെ പറഞ്ഞേ? അല്ല, നമ്മൾ സ്ഥിരം വണ്ടി കയറുന്ന ഒരുപാട് പെൺകുട്ടികളെ കാണാറുള്ളതല്ലേ, പക്ഷേ ഇതുപോലുള്ള മനസ്സുള്ള കുട്ടികളൊന്നും ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല എന്ന് പറയണേ. പിന്നീട് പറഞ്ഞു, ഇതേ ഇനിയിപ്പോൾ എന്തെങ്കിലും ഓട്ടം വിളിക്കാനുണ്ടെങ്കിൽ എന്നെ വിളിച്ചാൽ മതി കേട്ടോ, മാർക്കറ്റ് വിളിച്ച് വന്നിട്ട് എന്നെ വിളിച്ചാൽ മതി, വേറെ ആർക്കും ഓട്ടം കൊടുക്കണ്ട കേട്ടോ എന്ന് പറയണം. കാരണം പുള്ളിക്ക് മനസ്സിലായി തനിക്ക് കിട്ടുന്ന ശമ്പളം കൊണ്ട് മറ്റുള്ളവർക്ക് കൂടി കൊടുക്കുന്ന ഒരു പെൺകുട്ടിയാണിത്. അപ്പോൾ അവളുടെ കയ്യിൽ നിന്ന് പൈസ പിടിച്ചു മേടിച്ചിട്ടുണ്ടെങ്കിലേ ഓട്ടോക്കാരൻ ഷാജി അങ്ങ് പോയി കേട്ടോ. എന്നിട്ട് സിസ്റ്റേഴ്സൊക്കെ ഇറങ്ങി വന്നു കേട്ടോ. എന്നിട്ട് സാധനങ്ങളൊക്കെ കൊടുത്തതിന് ശേഷമാണ് വീട്ടിലേക്ക് പോയത് കേട്ടോ. അതിന് കഴിഞ്ഞപ്പോഴേക്കും ബാലേന്ദ്രനും കൃഷ്ണമോളും ഉണ്ടായിരുന്നു കേട്ടോ. ഇത്ര സമയം വരാത്ത എന്താണെന്ന് ചോദിച്ചു, ഞങ്ങൾ ആലോചിച്ചുകൊണ്ടിരിക്കുകയെന്ന് പറയണേ. അപ്പോൾ അലീന പറഞ്ഞു, അവന് സാധനങ്ങളൊക്കെ കൊടുത്തിട്ട് തിരിച്ചു വരണ്ടേ, അപ്പോൾ സാധനങ്ങളൊക്കെ വാങ്ങാൻ പോയതല്ലേ, സാധനങ്ങളൊക്കെ വാങ്ങാൻ പോയതാണ്. പക്ഷെ ആ സമയത്ത് സ്നേഹക്കൂടാരം വരെ പോയായിരുന്നു ആ വൃദ്ധസദനത്തിൽ. അതെ, അവിടെ കൊണ്ടുപോയി കുറച്ച് സാധനങ്ങളൊക്കെ കൊടുത്തിട്ടാണ് വരുന്നത്. അത് കേട്ടപ്പോഴേക്കും ബാലേന്ദ്രൻ്റെ അനിയൻ നോക്കി കേട്ടോ. കൃഷ്ണമോള് പറഞ്ഞു, അല്ലെങ്കിലും പണ്ട് ചേച്ചി പൊളിയല്ലേന്ന് ചോദിച്ചേ. ആ സമയം ബാലേന്ദ്രൻ പറഞ്ഞു, നിന്നെ ഞാൻ സമ്മതിച്ചിരിക്കുന്നു, അത്രമാത്രം പൈസ നിൻ്റെ കയ്യിലുണ്ടായിരുന്നോ? കുറച്ച് പൈസ എൻ്റെ കയ്യിലുണ്ടായിരുന്നു പറയണേ. ബാലേന്ദ്രൻ അറിയാം, അല്ലെങ്കിലും അലീനയ്ക്ക് അങ്ങനെയുള്ളവരോടൊക്കെ ഭയങ്കര സ്നേഹമാണെന്നൊക്കെ. അങ്ങനെ അലീന അങ്ങനെ ഒരു ഓർഫനേജ് വളർന്ന പെൺകുട്ടിയല്ലേ, അതുകൊണ്ട് അവൾക്ക് ആ ബുദ്ധിമുട്ടൊക്കെ നല്ലപോലെ അറിയാം. എന്നിട്ട് അവൾ എന്ത് ചെയ്യാണ്, തനിക്കുള്ളതിൽ നിന്ന് കുറച്ച് അവൾക്കും കൊണ്ടുപോയി കൊടുക്കുകയാണ് കേട്ടോ. ഈ സമയത്ത് രാജീവനും ശിവശങ്കരനും ഒക്കെ വന്നിട്ട് കാര്യങ്ങളൊക്കെ ചോദിക്കുകയാണ്. അപ്പോഴേക്ക് ശിവശങ്കരൻ പറഞ്ഞു, എന്ത് പറയാനാണ്, അപ്പോൾ അടുത്ത നിമിഷം അവനെ കാണുന്നില്ല, ഇനി ഇവിടെങ്ങാനും വരുമോ ശിവേട്ടാന്ന് ചോദിക്കുകയാണ്. എന്നെ കൊണ്ട് നോക്കാനൊന്നും പറ്റില്ല എന്ന് പറയണേ. ദേ നീ ഇങ്ങനൊന്നും പറയില്ല, ഇങ്ങോട്ടേക്ക് വരുമെന്ന് തോന്നുന്നില്ല, വന്നില്ലെങ്കിൽ വേണ്ട, അവർ ഹോം നേഴ്സിനെ നിർത്തുമെന്നാണ് പറഞ്ഞത്, അവരെന്താണെന്ന് വെച്ചാൽ ചെയ്തോട്ടെ, ഞങ്ങൾക്ക് പോകാതിരിക്കാൻ പറ്റില്ല, രാജീവേട്ടനും പോകും ഞാനും പോകും, ഇനി എനിക്ക് ഓടി ഓടി പോകാനൊന്നും പറ്റില്ല, അല്ലെങ്കിൽ ആര് പറഞ്ഞു പോകണമെന്ന് ശിവേട്ടനല്ലേ പറഞ്ഞത്, അലീനെ ഇവിടുന്ന് പറഞ്ഞു വിട്ടാൽ തീരാവുന്ന പ്രശ്നമല്ലേ ഉള്ളൂ, നമുക്ക് തലവേദന ഉണ്ടാകത്തില്ലല്ലോ എന്ന് പറയണം. തൽക്കാലത്തേക്ക് ബാലേന്ദ്രൻ അങ്ങനെ പറഞ്ഞു വിടാൻ പോകുന്നില്ല, അതിനുവേണ്ടി നീ മഞ്ഞ് കൊള്ളാൻ വേണ്ട എന്നിങ്ങനെ പറയണം കേട്ടോ. അപ്പോൾ വൈജ ഇവിടെ വന്നിട്ട് പിന്നെ നേരത്തെ വന്ന് പറഞ്ഞാൽ മതി എന്ന് പറയണേ. ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് നോക്കാൻ പറ്റില്ല. പിന്നെ അപ്പോഴാണ് വേറൊരു വയ്യാവേലിയും കൂടെ വരുന്നതെന്ന് പറയണേ. ആ സമയം രാജീവ് ശിവശങ്കറിനോട് പറഞ്ഞു, വൈജ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ വൈജ നോക്കാനായിട്ട് ഇവിടെ ആരുമില്ല, അതുകൊണ്ട് അവളെ നോക്കാനായിട്ട് ആരും വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല എന്നിങ്ങനെ പറയുകയാണേ. അപ്പോൾ ഏതെങ്കിലും വീടെടുത്ത് മാറുമോ എന്തെങ്കിലും ചെയ്യുമെന്നേ തോന്നുള്ളൂ എന്ന് പറയണേ. കുറച്ച് ദിവസം തനിച്ച് കിടക്കുമ്പോഴേക്കും പഠിച്ചോളൂ എന്ന് പറയണേ. എന്നിട്ട് അവർ പറഞ്ഞു, അവർ പറയാവുന്നതിൻ്റെ മാക്സിമം പറഞ്ഞു. അപ്പോൾ പിന്നെ അന്നത്തെ രാത്രി കഴിഞ്ഞിട്ട് പിന്നെ പിന്നെ എന്താ പറയുക, എറണാകുളത്തിന് പോണ കാര്യം പറയുകയാണ് കേട്ടോ. അങ്കിളെ ഞാൻ പോകുന്നുണ്ട്, അപ്പോൾ അലീനെ കൊണ്ടുപോകാമെന്ന് പറയുകയാണേ. എടാ മനു, നിൻ്റെ മുറപ്പെണ്ണല്ലേ, അപ്പോൾ നിനക്ക് ധൈര്യമായിട്ട് കൊണ്ടുപോകാമല്ലോ. വേണ്ട അങ്കിളെ, അങ്കിൾ എന്നെ കളിയാക്കുന്നുണ്ട്, മുറപ്പെണ്ണൊക്കെ തന്നെയാണ്, പക്ഷേ മുറപ്പെണ്ണാവുന്നതിന് മുമ്പേ പിന്നെ ഓർമ്മ വേണമെന്ന് പറയണേ. ഞാൻ മാത്രമല്ല നീയും വേണമല്ലോ എന്ന് പറയണേ. അലീനെ കൂട്ടിക്കൊണ്ട് പോകാൻ വേണ്ടി മാത്രമാണ് നിന്നെന്ന് ചോദിക്കുകയാണ്. ശരി ശരിയെന്ന് പറഞ്ഞിട്ട് പറയാണ്. എന്നിട്ട് ബാലേന്ദ്രൻ അലീനെ വിളിച്ചോട്ടോ. എന്നിട്ട് റെഡിയായിട്ട് ഇരിക്കാൻ പറഞ്ഞിട്ട് മനുഷ്യങ്കർ വരുമെന്നൊക്കെ പറയണേ. അപ്പോൾ അലീനെ മുഖത്തൊരു പ്രത്യേക തിളക്കം ഉണ്ട്. എവിടെ പോകണമെങ്കിലും ബാലേന്ദ്രൻ പെർമിഷൻ വേണം. ബാലേന്ദ്രൻ പറയാതെ അലീനെ എവിടെയും പോകാറുമില്ല. അപ്പോൾ ബാലേന്ദ്രൻ്റെ പെർമിഷൻ കിട്ടിയല്ലോ. പിന്നീട് അയാൾ കാര്യം പറഞ്ഞു കേട്ടോ. അപ്പം ഞാൻ വേണമെങ്കിൽ അലീനെ കൊണ്ടുപോയിക്കോളെന്ന് പറയണേ. അപ്പം അലീനെ പറഞ്ഞു, എടാ മനു, ഒന്നുമില്ലെങ്കിൽ നിൻ്റെ മുറപ്പെണ്ണല്ലേ, നിനക്ക് ധൈര്യമായിട്ട് കൊണ്ടുപോകലെന്ന് പറയണേ. അങ്കിൾ കളിയാക്കൊന്നും വേണ്ട, മുറപ്പെണ്ണൊക്കെ തന്നെയാണ്, പക്ഷേ ഈ മുറപ്പെണ്ണാകുന്നതിന് മുമ്പേ ഞാൻ അവളെ കൂട്ടിയിട്ട് വന്നത്. അത് ചിലപ്പോൾ ബാലേന്ദ്രൻ പറഞ്ഞു, നീ മാത്രമല്ലല്ലോ ഞാനും ഉണ്ടായിരുന്നില്ലേ. അതെ ബാലേന്ദ്രൻ പറഞ്ഞു, അതെ നിനക്ക് അലീനെ കൂട്ടിക്കൊണ്ടുപോകാൻ വേണ്ടി മാത്രമാണ് നീ ഇവിടെ നിന്നെന്ന് ചോദിക്കുകയാണ്. ശരി ശരിയെന്ന് പറഞ്ഞിട്ട് പറയണേ. പിന്നീട് ബാലേന്ദ്രൻ അലീനെ വിളിച്ചു. എന്നിട്ട് നീ റെഡി ആയിട്ടിരിക്കാൻ പറഞ്ഞു, മനുഷ്യങ്കം വരുമെന്ന് പറയണേ. അപ്പോൾ അലീനെ മുഖത്തൊരു പ്രത്യേക തിളക്കം കേട്ടോ. എവിടെ പോകണമെങ്കിലും ബാലേന്ദ്രൻ പെർമിഷൻ വേണം, ബാലേന്ദ്രൻ പറയാതെ എവിടെയും പോകാൻ പറ്റില്ല. അപ്പം മനുശങ്കറിനോടും അത് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ സമയത്ത് അലീനയാണെങ്കിൽ ഒരുങ്ങാനായിട്ട് അങ്ങോട്ടേക്ക് പോയി. കുറച്ച് കഴിയുമ്പോഴേക്കും മനുശങ്കർ അവിടെ വന്നു കേട്ടോ. വന്നപ്പോഴേക്കും അലീൻ ചേച്ചി കൂട്ടിക്കൊണ്ടുപോകാൻ വന്നതായിരിക്കും അല്ലേ? അതെ കൂട്ടിക്കൊണ്ടുപോകാൻ വന്നതാണ്, അതിൻ്റെ സന്തോഷം ചേച്ചിയുടെ മുഖത്തുണ്ട്. ഒന്ന് പോടി കള്ളി, അവൾ ചെറിയ വായിൽ വലിയ വർത്തമാനം പറയണ കേട്ടോ എന്ന് പറഞ്ഞിട്ട് പറയണേ. അപ്പോൾ ബാലേന്ദ്രൻ പറഞ്ഞു, എൻ്റെ കൊച്ചിനെ സൂക്ഷിച്ചും കണ്ടും കൊണ്ടുപോയിക്കോളണമെന്ന് പറയണേ. അങ്കിള് പറഞ്ഞില്ലെങ്കിലും ഞാൻ അങ്ങനെ തന്നെ ചെയ്യുള്ളൂ എന്ന് പറയണേ. അങ്ങനെ അവർ സംസാരിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും അലീന ഒരുങ്ങി വന്നു കേട്ടോ. അലീന ഒന്ന് കൃഷ്ണമോളെ നോക്കിക്കൊള്ളാം ചേച്ചി, ചേച്ചിയെ കണ്ടപ്പോൾ ഒരു രാജകുമാരിയെ പോലെ ഉണ്ടെന്ന് പറയണേ. അപ്പോഴേക്കും ഏയ് അങ്ങനെയൊന്നും ഇല്ല എന്ന് പറയണേ. കള്ളത്തരമല്ല, ഞാൻ സത്യമാണ് പറഞ്ഞതെന്ന് പറയണേ. അവിടെ ചെന്ന് കഴിയുമ്പോഴേക്കും എന്നെ മറന്നു പോകരുത് കേട്ടോ എന്ന് പറഞ്ഞു. അത് പിന്നെ ഞാൻ വരാതിരിക്കുമോ? അതെ കഴിക്കാനുള്ളതൊക്കെ ഞാനിവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. കൃഷ്ണമോള് പറഞ്ഞത് അച്ഛനും കൂടെ എടുത്ത് കൊടുത്തേക്കണം കേട്ടോ, അതൊക്കെ ഞാൻ നോക്കിയാലും ചേച്ചി പൊക്കോളൂ എന്ന് പറയണേ. പിന്നീട് മരുന്ന് കഴിക്കുന്ന കാര്യം ഓരോന്നും പറഞ്ഞിട്ട് ഏൽപ്പിച്ചിട്ടൊക്കെയാണ് അവൾ പോകുന്നത്. അത് കണ്ടപ്പോഴേക്കും നമ്മുടെ ബാലേന്ദ്രന് ഭയങ്കര സന്തോഷമാണ്, എന്തൊക്കെയോ ഒരു സന്തോഷം തോന്നി. വൈജയന്തി പോലും ഇതുവരെ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. അവളാണെങ്കിലോ അങ്ങ് ഇറങ്ങി പോവുകയുള്ളൂ. കൃഷ്ണമോളുടെ കാര്യമാണെങ്കിലും വീട്ടിലെ കാര്യമാണെങ്കിലും എല്ലാം അവൾ തീർത്തിട്ടാണ് പോവുക. അപ്പോൾ ആർക്കൊരു ബുദ്ധിമുട്ടുണ്ടാവരുത് എന്നൊരു ഉദ്ദേശത്തോടു കൂടിയാണ് അവളിങ്ങനെ പോകുന്നത് കേട്ടോ. മനുഷ്യങ്കരനോട് കാറിൽ കയറാണ്. എന്തിനാ എനിക്ക് പുറകെ കയറുന്നത്, ഫ്രണ്ടിൽ കയറിക്കോ, ഫ്രണ്ടിൽ കയറി ഇരുന്നാൽ മതി, പുറകെ ഇരിക്കേണ്ട കാര്യമൊന്നുമില്ല, ഞങ്ങൾ രണ്ടുപേരും മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ കൃഷ്ണമോൾ പറഞ്ഞാലും ചേച്ചി ഫ്രണ്ടിലിരിക്കൂ ചേച്ചി എന്ന് പറയണേ. അങ്ങനെ ഫ്രണ്ടിൽ കയറിയിരുന്ന് യാത്രയ്ക്ക് പറഞ്ഞ് പോവാണേ. പോകുന്ന വഴിക്ക് മനുഷ്യങ്കരാണെങ്കിലും വാതോരാതെ ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്. അതിലെനിക്ക് വല്ലാത്തൊരു ചമ്മലൊക്കെ ഉണ്ട് കേട്ടോ. ആദ്യമായിട്ടാണ് മനുശങ്കരനോട് ഇങ്ങനെ പോകുന്നത്.
ഇതിനു മുമ്പേ ഇങ്ങനൊന്നും പോയിട്ടുമില്ല. അപ്പോൾ കുടിക്കാൻ എന്തെങ്കിലും വേണമെന്ന് ചോദിക്കുമ്പോഴേക്കും ഒന്നും വേണ്ട ഒന്നും വേണ്ടെന്ന് പറഞ്ഞു, നമുക്കൊരു കരിക്കും വെള്ളം കുടിച്ചാലോ എന്ന് പറയണേ. അങ്ങനെ കാറ് പിന്നെ സൈഡിൽ ഒതുക്കിയിട്ടു. എന്നിട്ട് അലീനയോട് പറഞ്ഞു വാ നമുക്ക് ക്രോസ് ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ കുറേ വണ്ടികളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ മനുഷ്യങ്ങൾ പറയും എന്തിനാ ഇങ്ങനെ പേടിച്ച് നിൽക്കുന്നതെന്ന് ചോദിക്കണം. അപ്പോൾ ഒരു നിമിഷം അലീന മനുഷ്യങ്കറിൻ്റെ കൈ ഇങ്ങനെ നോക്കി കേട്ടോ. എന്നിട്ട് ഇപ്പുറത്തേക്ക് വന്നിട്ടോ അലീനയ്ക്ക് എന്തെന്നില്ലാത്തൊരു സേഫ്റ്റിയൊക്കെ തോന്നുന്നത്, തന്നോട് ആരൊക്കെയോ ഉണ്ടോയെന്നുള്ളത് തോന്നലൊക്കെ വന്നു കേട്ടോ. അങ്ങനെ കൈ കരിക്കൊക്കെ കുടിച്ചിട്ട് അവരിങ്ങനെ യാത്ര പോകട്ടെ. ആ സമയത്ത് അലീന പറഞ്ഞു എന്നെ അവിടെ കൊണ്ടുവന്ന് വിടുന്നു വേണ്ട, സ്റ്റാൻഡ് വിട്ടാൽ മതി, ഞാനൊരു ഓട്ടോറിക്ഷ വിളിച്ച് പൊക്കോളാം. അപ്പോൾ മനുശങ്കർ പറഞ്ഞു എന്നാൽ പിന്നെ എനിക്ക് കൊണ്ടുപോകേണ്ട ആവശ്യമില്ലല്ലോ, ബസ്സിൽ കയറി പോയാൽ പോരെ, ഞാൻ അങ്ങോട്ടേക്ക് വരുന്നതുകൊണ്ട് നിനക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ, എങ്കിൽ ഞാൻ അവിടെ കൊണ്ടുവിട്ടോളാം എന്ന് പറഞ്ഞിട്ട് പകുതി വഴിയിൽ കൊണ്ടുവിടാനല്ലോ ഞാൻ കൂടെ കൂട്ടിയെ. അങ്ങനെ അലീനയും കൊണ്ട് രേവതിക്കുട്ടിയെ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ ഇത്രയും കാണിച്ചുകൊണ്ടാണ് ഈ ഒരു എപ്പിസോഡ് നിൽക്കുന്നത്. ബാക്കി എന്തൊക്കെ നടക്കുമെന്ന് കാത്തിരുന്ന് കാണാം. അപ്പോൾ റിവ്യൂ ഇഷ്ടമായി കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഹൈപ്പ് പ്രസ് ചെയ്യാനും മറക്കരുത്.